ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ മാറ്റിയേക്കും. ആരോപണ വിധേയനായ Mukesh ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ തുടർന്നാൽ പാർട്ടിക്കും പ്രതിസന്ധിയാകും എന്നാണ് CPM ഇൽ വിലയിരുത്തൽ. എന്നാൽ ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ Mukesh എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്നാണ് പാർട്ടി നിലപാട്. കൂടുതൽ വിവരങ്ങൾ ജിബിൻ ജെബി നൽകും. ജിബിൻ, good morning. ഈ ആരോപണത്തിന്റെ പേരിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്ന് എന്തുകൊണ്ടായിരിക്കും പാർട്ടി ഒരു കടുംപിടുത്തം പിടിക്കുന്നത്? പക്ഷേ അതേസമയം നയരൂപീകരണ സമിതിയിൽ നിന്നും നീക്കുകയും ചെയ്തു. പാർട്ടിയുടെ മുന്നോട്ടുള്ളൊരു പദ്ധതി ഇത് സംബന്ധിച്ച് എന്തായിരിക്കും?
മോത്തി, Hema Committee report വന്ന് പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടായ സാഹചര്യത്തിലാണ് മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും അതിനുവേണ്ടി പരിഹാരം കണ്ടെത്തുന്നതിനുമായി ഒരു നയം രൂപീകരിക്കുന്നതിന് ഒരു നയരൂപീകരണ കമ്മിറ്റിയെ രൂപീകരിച്ചത്. ഈ ഒരു കമ്മിറ്റിയിലും അതുപോലെ തന്നെ കോൺക്ലേവിലും ആ ഒരു സമിതിയിലും അംഗമായിരുന്നു പാർട്ടി എം എൽ എയും അതുപോലെ തന്നെ നടനുമായിട്ടുള്ള Mukesh. പക്ഷേ ഈ മുകേഷിനെതിരെ പോലും, എം എൽ എ മുകേഷിനെതിരെ പോലും ഇപ്പോൾ ഈ ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് M L A M L A ആയിട്ടുള്ള മുകേഷിനെ ഈ ഒരു സ്ഥാനത്ത്, അതായത് ഈ സമിതിയിൽ, ഈ നയരൂപീകരണ സമിതിയിൽ നിന്ന് താൽക്കാലികമായി മാറ്റി നിർത്തിയേക്കുമെന്നുള്ളൊരു തീരുമാന തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിച്ചേരാൻ പോകുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുമ്പോൾ മുകേഷിനെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റിയാലും പക്ഷേ അദ്ദേഹം ഈ ലൈംഗിക ആരോപണം നേരിടുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണ്ട എന്നൊരു തീരുമാനത്തിൽ കൂടിയാണ് പാർട്ടി എത്തിയിരിക്കുന്നത്. കാരണം പാർട്ടി ഇപ്പോൾ പോയ നഷ്ടപ്പെട്ടു പോയ ജന ഇഷ്ടമൊക്കെ തന്നെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ പാർട്ടി. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴൊരു എം എൽ എ പുറത്താക്കിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് പോകണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ CPM എത്തിച്ചേർന്നിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ മുകേഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്, അതായത് മുകേഷിനോടൊപ്പമാണ് പാർട്ടി എന്ന രീതിയിലുള്ള പരസ്യ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. ആ ഒരു തരത്തിൽ മുകേഷിന് പരസ്യമായ ഒരു പിന്തുണ ഇല്ല എങ്കിൽ പോലും മുകേഷിനെ സംരക്ഷിക്കുന്ന ഒരു സമീപനം തന്നെ പാർട്ടിയിൽ നിന്ന് ഉണ്ടാകുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഏറ്റവും എടുത്ത് പറയേണ്ടത് പ്രതിപക്ഷ സംഘടനകൾ, ഏറ്റവും പ്രത്യേകിച്ച് പ്രതിപക്ഷ സംഘടനകളും യുവജന സംഘടനകളും മുകേഷിനെതിരെയുള്ള നീക്കങ്ങൾ, സമര പരിപാടികളൊക്കെ തന്നെ ശക്തമാക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് മുകേഷിനെ താൽക്കാലികമായി ഈ ഒരു നയരൂപീകരണ സമിതിയിൽ നിന്നെങ്കിലും മാറ്റി നിർത്താമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിച്ചേരാൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോത്തി.